നമസ്കാരം ന്യൂസിലേക്ക് ഏവർക്കും ആശ്ചര്യപ്പെടുത്തിയ രണ്ട് സംഭവങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് ഒന്ന് സർക്കാരിന്റെ വാർഷിക ആഘോഷം മറ്റൊന്ന് ഗുണ്ടകളുടെ സംസ്ഥാന സമ്മേളനം ഗുണ്ടകളുടെ പിറന്നാൾ ആഘോഷം വാർഷിക ആഘോഷം നടത്തുന്നത് പോലെ തന്നെയാണ് ഗുണ്ടകളും പിറന്നാൾ ആഘോഷം നടത്തുക നിങ്ങളുടെ ഇന്ത്യയുടെ ചരിത്രത്തിലേ ഗുണ്ടയുടെ പിറന്നാൾ ആഘോഷത്തിൽ അയാൾ വകുപ്പ് വകുപ്പുകൾ ആ വകുപ്പുകൾ എഴുതിയിട്ടുള്ള അത് സെക്ഷൻ ഈ എഴുതിയുള്ള വകുപ്പ് മുന്നൂറ്റമ്പത്തി ആറാം വകുപ്പ് ഇത്തരം വകുപ്പുകൾ ഗുണ്ടകളുടെ മേലും ചുമത്തപ്പെട്ട വകുപ്പുകൾ രേഖപ്പെടുത്തിയ ഗേക്ക് വെച്ചുകൊണ്ട് ആ ഗെയിം മുറിക്കുന്നു നൂറുകണക്കിന് ഗുണ്ടകളുടെ സാന്നിധ്യത്തിൽ ഇപ്പൊ ഗുണ്ടകളുടെ പിറന്നാൾ ആഘോഷം നടക്കുന്ന ഒരു സംസ്ഥാനം ഗുണ്ടകളുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സംസ്ഥാനം അവിടെ എൽ ഡി എഫ് സർക്കാരിന്റെ വാർഷിക ആഘോഷം പോലെ തന്നെയാണ് ഗുണ്ടകളുടെ ഈ പറന്നാൾ ആഘോഷം നടക്കുന്നത് അപ്പൊ എത്രമാത്രം ക്രമസമാധാനം കേരളത്തിൽ ഭദ്രമാണ് എന്ന കാര്യത്തോട് ഇവിടെ വ്യക്തമാക്കുന്നു ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ ഭീകര പ്രവർത്തനങ്ങളുടെയും പിന്നിലുള്ളവർ ഈ നൊളിത്താവളമായി മാറ്റുന്നത് കേരളത്തിലാണ് പലരെയും കേരളത്തിനാണ് പിടികൂടുന്നത് ഇതേപോലെ തന്നെ സ്ത്രീ പീഡനം കുട്ടികളുടെ പീഡനം ഇത് വ്യാപകമായി നടക്കുന്നു കേരളം ഒന്നാം സ്ഥാനത്തെത്തുന്നു ഇതേപോലെ എസ് സി വിഭാഗത്തോ പട്ടികജാതി പട്ടിക വർഗർ അവരും പീഡിപ്പിക്കപ്പെടുന്നു അത് കേരളത്തിൽ സർവകാല റിക്കാർഡാണ് കേരളത്തിൽ ചരിത്രത്തിൽ ഇന്നേ വരെ ഈ അവശത്തെ അനുഭവിക്കുന്ന ജനവിഭാഗത്തിന് ഇത്രമാത്രം പീഡനം നേരിടേണ്ടി വന്നിട്ടില്ല കാരണം നമ്മുടെ സംസ്ഥാന സർക്കാർ അത് പ്രവർത്തിക്കുന്നു എന്ന് പോലും ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ല അത് ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു ഈ ഗവൺമെന്റ് അതുകൊണ്ടാണ് അതുപോലെ തന്നെ കേരളത്തിലെ തൊഴിലില്ലായ്മ അക്കാര്യത്തിനും കേരളം ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു ഇവിടെ പിൻവാതിൽ നിയമനമല്ലാതെ മറിച്ച് തൊഴിൽ രഹി ഈ തൊഴിൽ രഹിതരായവരുടെ തരങ്ങളിലേക്ക് തൊഴിലെത്തിക്കാൻ ഈ സർക്കാർ കഴിഞ്ഞിട്ടില്ല എല്ലാ അർത്ഥത്തിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തെ സർവനാശത്തിലേക്കാണ് ഈ പിണറായി സർക്കാർ അതുകൊണ്ട് പിണറായി സർക്കാരിൻ താഴെ ഇറക്കുന്നത് വരെ ദേശീയ ജനാധിപത്യ സംഘം എൻ പി എ പ്രക്ഷോഭം സംഘടിപ്പിക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആവർത്തിക്കുന്നു ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പ്രക്ഷോഭമല്ല ഈ സർക്കാർ താഴെ ഇറക്കുന്നത് വരെ ഈ സർക്കാർ താഴെ ഇറങ്ങുന്നത് വരെ ജനാധിപത്യമായിട്ട് വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ നന്ദി നമസ്കാരം